13-കാരിയെ രണ്ടാനമ്മയുടെ സഹായത്തോടെ ബലാത്സംഗം ചെയ്ത കേസിൽ 70 കാരനടക്കം നാലുപേർക്ക് കഠിന തടവും പിഴയും. ഇടുക്കി പൈനാവ് അതിവേഗ കോടതി ജഡ്ജി TG വർഗീസാണ് 10 വർഷം മുൻപ് നടന്ന കേസിൽ ശിക്ഷ വിധിച്ചത്. അവധിക്കാലത്ത് വീട്ടിലെത്തിയ പെൺകുട്ടിയെ വിവിധ ദിവസങ്ങളിൽ പ്രതികൾ പീഡിപ്പിച്ചെന്നായിരുന്നു കേസ്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയ ശേഷം 5 വ്യത്യസ്ത കേസുകളാക്കി മാറ്റുകയായിരുന്നു. ഇതിൽ 3 കേസുകളിലെ പ്രതികളെയാണ് ശിക്ഷിച്ചത്. കേസിലെ ഒന്നാം പ്രതി കൊന്നത്തടി കണ്ണാടിപ്പാറ ഇരുണ്ടത്തൂക്കിൽ മിനിയെ 2 കേസുകളായി മൊത്തം 42 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. 11,000 രൂപ പിഴയടയ്ക്കണം. എന്നാൽ ആകെ 20 വർഷം തടവ് അനുഭവിച്ചാൽ മതിയെന്ന് കോടതി വ്യക്തമാക്കി. മിനിയുടെ വീട്ടിൽ വെച്ചാണ് പീഡനം നടന്നത്. കേസിലെ മറ്റ് പ്രതികളും സഹോദരങ്ങളായ അറക്കുളം കോഴിപ്പള്ളി ചീനിമൂട്ടിൽ വിനോദ്, മനോജ് എന്നിവർക്ക് 11 വർഷം വീതം കഠിന തടവും 6,000 രൂപ വീതം പിഴയും വിധിച്ചു. മറ്റൊരു കേസിലെ പ്രതിയായ കോളപ്ര കിഴക്കുമല ഒറ്റക്കുഴിയിൽ ശിവൻകുട്ടിയെ 3 വർഷം കഠിന തടവിനും 5,000 രൂപ പിഴ ഒടുക്കുന്നതിനും ശിക്ഷിച്ചു. മറ്റൊരിടത്ത് വെച്ചാണ് പെൺകുട്ടിയെ പ്രതി ഉപദ്രവിച്ചത്. പിഴ ഒടുക്കാത്ത പക്ഷം പ്രതികൾ അധിക തടവ് അനുഭവിക്കണം. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. കുട്ടിയുടെ പുനരധിവാസത്തിനായി നഷ്ടപരിഹാരം നൽകാനും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് കോടതി നിർദ്ദേശിച്ചു. News desk, press Malayalam.